അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹധനരായ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സഹീഹിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലാമത്തെ ഹദീസായി കൊണ്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉൻസുർ അഖാക ദാലിമൻ ഔ മദ്ലൂമ. ഖാലു യാ റസൂലല്ലാഹ് ഹാദാ നൻസുറുഹു മദ്ലൂമ ഫകൈഫ നൻസുറുഹു ദാലിമ. ഖാല തഅഖുദു ഫൗക യദിഹ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഉൻസുർ അഖാക ദാലിമൻ ഔ മദ്ലൂമ, നിന്റെ സഹോദരനെ നീ സഹായിക്കുക, അവൻ അക്രമിയാകട്ടെ ആക്രമിക്കപ്പെട്ടവനാകട്ടെ. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയാം, അക്രമിയെ എങ്ങനെയാണ് സഹായിക്കുക? ആ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, തഅഖുദു ഫൗക യദൈഹ, അവൻ്റെ രണ്ട് കൈകളും നിങ്ങൾ പിടിച്ചു വെക്കുക എന്നാണ്. അഥവാ അക്രമി അക്രമത്തിന് മുതിരുമ്പോൾ അയാളെ ആക്രമിക്കാൻ അനുവാദം നൽകാതെ അയാളെ തടഞ്ഞു വെക്കുന്നതിനെയാണ് അയാളെ സഹായിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയാണ്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം ധാരാളം തിന്മകളും കൊള്ളരുതായ്മകളും അതുപോലെയുള്ള പല കാര്യങ്ങളും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. തെറ്റുകൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് തൻ്റെ കാര്യം മാത്രം നോക്കി, ഞാൻ തെറ്റ് ചെയ്യുന്നില്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്യുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ എന്നുള്ള രൂപത്തിലൊക്കെ ചിന്തിച്ച് താൻ സുരക്ഷിതനാണ് എന്ന് വിചാരിച്ച് താൻ നന്മയുടെ ലോകത്താണെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഒരാൾ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് നമുക്ക് ബോധ്യമുണ്ട് എങ്കിൽ അദ്ദേഹത്തെ കൈകൊണ്ട് തടയുവാനുള്ള അധികാരം ഉള്ളയാളുകളാണ് നമ്മളെങ്കിൽ നമ്മളത് ആ രൂപത്തിൽ തന്നെ തടയേണ്ടവരാണ്. കൈകൊണ്ട് തടയുവാനുള്ള അധികാരം നമുക്കില്ല, മറിച്ച് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുവാനുള്ള അധികാരമുള്ള ആളുകളാണ് നമ്മളെങ്കിൽ ആ കാര്യങ്ങൾ ആ രൂപത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇനി അതൊന്നുമില്ല എങ്കിൽ ആ തെറ്റുകളെയും തെറ്റുകൾ ചെയ്യുന്നയാളുകളെയും വെറുക്കുക എന്നത് അതൊരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ടെങ്കിലും കാണേണ്ട കാര്യമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇദാ റആ മിൻകുമുൽ മുൻകർ ഫൽയുഗയ്യിർ ബിയദിഹി, നിങ്ങൾ ആരെങ്കിലും ഒരു തെറ്റു കാണുകയാണ് എങ്കിൽ അതിനെ നിങ്ങൾ കൈകൊണ്ട് തടയുക. ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി, ഇനി ആ തെറ്റുകളെ കൈകൊണ്ട് തടയുവാൻ കഴിയാത്ത ആളുകളാണ്, നിങ്ങൾക്ക് കൈകൊണ്ട് തടയുവാനുള്ള അധികാരമില്ല, ആ രൂപത്തിലുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ നാവുകൊണ്ട് അതിനെതിരിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടവരാണ്. ഫ ഇല്ലം യസ്തതി, അതിനും കഴിയാത്ത ആളുകളാണെങ്കിൽ ഫബി ഖൽബിഹി, നിങ്ങൾ ഹൃദയം കൊണ്ട് നിങ്ങൾ അതിനെ വെറുക്കേണ്ടതാണ് എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാണ് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായ രൂപത്തിലുള്ള അവസ്ഥ എന്നാണ്. ഇവിടെ ഒരാൾ തെറ്റുകളിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് യഥാർത്ഥ ശരിയുടെ വഴി കാണിച്ചു കൊടുക്കുകയും ആ ശരിയുടെ വഴിയിലൂടെ അദ്ദേഹത്തെ നടത്തുവാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ആ നന്മയിൽ നമ്മൾ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് തആവനു അലൽ ബിർരി വത്തഖ്വ വല തആവനു അലൽ ഇത്മി വൽ ഉദ്വാൻ, അഥവാ നിങ്ങൾ നന്മയിലും സൂക്ഷ്മതയിലുമായി കൊണ്ട് പരസ്പരം സഹകരിക്കുക, നിങ്ങളൊരിക്കലും തന്നെ ശത്രുതയിലും തിന്മയിലുമായി കൊണ്ട് സഹകരിക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ നന്മകളുടെ വഴികളിലേക്ക് ആളുകളെ വഴി നടത്തുന്നതോടൊപ്പം തന്നെ തിന്മകളുടെ വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ അതിൽ നിന്നും കരകയറ്റുക എന്നുള്ളതും അതിൽ നിന്നും തടയുക എന്നുള്ളതും ആ സഹോദരനെ സഹായിക്കലായിക്കൊണ്ടാണ് മതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഏതൊരു മതവിശ്വാസിയും യഥാർത്ഥത്തിൽ തിന്മകൾ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ അവരെ അതിൽ നിന്നും തടഞ്ഞു വെക്കുകയും അവരെ നന്മയിലേക്ക് നടത്തുവാൻ വേണ്ട പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യേണ്ടവരാണ്. അതാണ് ലോകത്ത് വന്ന പ്രവാചകന്മാരെല്ലാവരും ചെയ്തത്. മനുഷ്യന്മാരെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കായിരുന്നു അവർ നയിച്ചത്. അക്രമത്തിൽ നിന്നും സമാധാനത്തിലേക്കാണ് പ്രവാചകന്മാർ പ്രബോധനം ചെയ്തത്. അതുപോലെ തന്നെ അനീതിയിൽ നിന്നും നീതിയുടെ ലോകത്തേക്കാണ് ആളുകളെ കൈപ്പിടിച്ചു കൊണ്ടുവന്നത്. ആ ഒരു പ്രവാചകന്മാരുടെ പിൻഗാമികളെന്നുള്ള നിലയ്ക്ക് വിശ്വാസികളായ നമ്മളെല്ലാവരും പ്രബോധന രംഗത്ത് സജീവമായി കൊണ്ട് ഉണ്ടാവുകയും ഇന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ തിന്മകൾക്കുമെതിരിൽ ശക്തമായി നമ്മൾ പുറപ്പെടുകയും ആ രംഗത്ത് കഴിവിൻ്റെ പരമാവധി തിന്മ ചെയ്യുന്നയാളുകളെ നന്മയിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ അവരെ തിന്മയെ തൊട്ട് തടയുവാനുമൊക്കെ നാം തയ്യാറാകേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ സമൂഹത്തിലെ ഏറ്റവും ഉത്തമന്മാരായിക്കൊണ്ട് നമ്മൾ മാറുക. വിശുദ്ധ ഖുർആൻ ആ രൂപത്തിലാണ് കാര്യങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മനുഷ്യന്മാരിൽ നിന്നും ഏറ്റവും ഉത്തമമായ സമൂഹമായിക്കൊണ്ട് ഒരു സമൂഹത്തെ എണ്ണിയിട്ടുണ്ടെങ്കിൽ അവർ നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരും നന്മ ജീവിതത്തിൽ പകർത്തുന്നവരും തിന്മ വിലക്കുന്നവരും തിന്മയെ തൊട്ട് മാറി നിൽക്കുന്നവരുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.